സ്വാമിയെ ശരണമയ്യപ്പ. ഭഗവാൻ ശ്രീ മണികണ്ഠസ്വാമി, സാക്ഷാൽ പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ AYYAPPASWAMI നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ സന്തത സഹചാരിയായിട്ട് കൂടെ ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയുന്ന ചില ലക്ഷണങ്ങളുണ്ട്. നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ കൂടെ ചേർന്ന് നിൽക്കണമേ, നമ്മളോടൊപ്പം എന്നെന്നും ഉണ്ടാകണമേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ നമുക്ക് ചില ലക്ഷണങ്ങൾ ഭഗവാൻ കാട്ടിത്തരും. ആ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഉള്ളിൻ്റെ ഉള്ളിലൊരു ആത്മനിർവൃതി ഉണ്ടായി വരും. ആ തത്വമസി പൊരുളായിട്ട് നമ്മൾ ഉണരുന്ന ഒരു സന്ദർഭം ഉണ്ടായി വരും. ഇത് വ്രതമെടുത്ത് മാലയിട്ട് മലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് മാത്രമല്ല, ആ ശബരിഗിരീശനെ ഒരിക്കൽ പോലും കാണാത്തവർക്ക്, ആ ക്ഷേത്രത്തിലെ ഈ ഒരു കാലഘട്ടത്തിൽ കയറിക്കൂടാൻ കഴിയാത്ത സ്ത്രീകൾക്ക്, ഇങ്ങനെ പലർക്കും ഈ അനുഭവങ്ങളുണ്ടായി വരാം. നിങ്ങളുടെ ഉള്ളില് അടിയുറച്ച അയ്യപ്പ ഭക്തി ഉണ്ടാകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ആ നിമിത്തങ്ങളെ നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ട് ഭഗവാൻ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ടായി വരും. എന്നാൽ ചിലരാകട്ടെ ഭഗവാൻ കൂടെ ഉണ്ടെന്ന് കരുതും, പക്ഷെ അവരുടെ ഭക്തി അചഞ്ചലമല്ലാത്തത് കൊണ്ടോ ഭക്തിയിൽ എന്തെങ്കിലും കലർപ്പുള്ളത് കൊണ്ടോ ഭഗവാന്റെ സാന്നിധ്യം അവര് അറിയാതെ പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ ലൈഫിൽ തന്നെ ഈ AYYAPPASWAMI നമ്മളോടൊപ്പം ചേർന്ന് നിന്നാൽ ഉണ്ടാകുന്ന, നമ്മളോടൊപ്പം ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഗുരുനാഥനിൽ നിന്നാണ്. മന്ത്രങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് മനക്കിൽ താമസിക്കണം. അപ്പോൾ രാത്രി ഒരു പത്ത് മണി പതിനൊന്നര ആകുമ്പോൾ ഞങ്ങൾ കുട്ടികളായിട്ടുള്ളവരെ ഉറങ്ങാൻ അനുവദിക്കും. എന്നിട്ട് രഹസ്യമന്ത്ര വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉപാസകർക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് പന്ത്രണ്ട് ഒരു മണി വരെ അദ്ദേഹം പുറത്തു വെച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. വളരെ മന്ത്രണപരമായിട്ടുള്ള രീതിയിലായിരിക്കും എപ്പോഴും അവരുടെ സംസാരം. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ കുട്ടികൾ ഉറങ്ങാൻ പോയി. രാത്രിയായപ്പോൾ എവിടെന്നോ ഇങ്ങനെ ശരണധ്വനികൾ കേൾക്കണായിട്ട് എനിക്ക് തോന്നി. അത് ചെറിയതായിട്ട് തുടങ്ങി പിന്നെ അടുത്തടുത്തടുത്ത് വരുന്നു. അപ്പോൾ ഇല്ലത്തിന്റെ നടയിലൂടെ ഈ ശരണഘോഷം കടന്നു പോകുന്നുണ്ടോ എന്ന് നമുക്കൊരു സംശയം തോന്നി. അപ്പോൾ ഈ അയ്യപ്പന്മാരെ കാണുന്നത് നമുക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അങ്ങനെ വാതിൽ തുറന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. മറ്റു കുട്ടികൾ നിലത്ത് കിടന്ന് ഉറങ്ങി, ഞങ്ങൾ നിലത്താണ് കിടക്കുന്നത്. പായ വിരിച്ചിട്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. അപ്പുറം ഭാഗത്താണ് ഇവര് മുറ്റത്തിരുന്ന് ഉപാസകർക്കുള്ള പാഠങ്ങൾ ചൊല്ലിക്കൊടുക്കുക. അപ്പൊ ഞാൻ കതക് തുറന്നിറങ്ങി അരണ്ട വെളിച്ചത്തെ അവിടെ നിൽക്കണ കണ്ടിട്ട് ഗുരുനാഥൻ എന്നെ അടുത്തേക്ക് വിളിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്തെങ്കിലും സ്വപ്നം കണ്ട് പേടിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ശരണം വിളിച്ചുകൊണ്ട് ഭക്തരിലെ പോകുന്നതായിട്ട് തോന്നി, പക്ഷെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ചിരിച്ചിട്ട് അടുത്തിരുന്ന മറ്റ് മുതിർന്ന ഏട്ടന്മാരുടെ അടുത്ത് ചോദിച്ചു, ആരെങ്കിലും കേട്ടുവോ എന്ന് ചോദിച്ചു. ഒരാരും പറഞ്ഞ ഇല്ല, കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് ശിരസിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞ്, ഭഗവാൻ കൂടെയുണ്ട്, സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറഞ്ഞിട്ട് പോയി കിടക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഞാൻ ഒന്നും മനസ്സിലാകാത്ത പോലെ അങ്ങ് പോയി കിടക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം നമുക്ക് പാഠങ്ങളുടെ ഭാഗമായിട്ട് പറഞ്ഞു തരുമ്പോഴാണ് AYYAPPASWAMI നമ്മളോടൊപ്പം ഉള്ള ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് മനസ്സിലാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ നിമിഷങ്ങളിൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. AYYAPPASWAMI ശരണം വിളിയിലൂടെ എൻ്റെ ചെവികളിലേക്ക് എത്തിച്ചേർന്നതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായി കാണും. എവിടെ നിന്നൊക്കെ ശരണകീർത്തനങ്ങൾ ശരണമന്ത്രങ്ങളൊക്കെ കേൾക്കുന്നു, പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ അവരാരും ഇല്ല. തീർച്ചയായിട്ടും അയ്യപ്പൻ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. പുഞ്ചിരിയോട് കൂടിയിരിക്കുന്ന ആ മണികണ്ഠനെ കാണാൻ നമുക്ക് കഴിയാതെ പോകുന്നതാണ് അവിടെ. ശരിക്കും പറഞ്ഞാൽ നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഏഴ് തരത്തിലുള്ള ഒരു സൂചനകൾ ഭഗവാൻ നമുക്ക് തരാറുണ്ട്. പ്രധാനമായിട്ടും ഒരുപാട് സൂചനകളുണ്ട്, എങ്കിലും ആ ഏഴ് സൂചനകളെ നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ച് തന്നെ നമ്മുടെ സാന്നിധ്യത്തിലേക്ക് ഭഗവാൻ വരുന്നതും നമ്മളെ കൂടെ കൂട്ടുന്നതും നമുക്ക് കാണാൻ പറ്റും. വളരെ മഹത്തരമായിട്ടുള്ള അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓരോ അയ്യപ്പ ഭക്തനും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നായി മാറും. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിശേഷങ്ങൾ അറിയുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനപ്രദമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ഒരു മാസത്തേക്ക് നിങ്ങളെ ജോയിൻ ചെയ്യിക്കുന്നതാണ്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് അവസരമുണ്ട് കേട്ടോ. അതിനായിട്ട് ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അഡ്മിൻ not ചെയ്ത് എൻ്റെ കയ്യിൽ തരും. നമുക്ക് ആ പൂജ നടത്താവുന്നതാണ് കേട്ടോ. അതിനായിട്ടൊരു കാര്യമേ ഉള്ളൂ, ഈ ചാനൽ ഇതുവരെയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. കാര്യം എങ്കിലേ മാത്രമായിരിക്കുമല്ലോ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് വിവരങ്ങൾ കിട്ടുക. എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കാര്യം കൂടി പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോ ശബരിമാമലയ്ക്ക് മുകളിലിരിക്കുന്ന ശബരിഗിരീശൻ നമ്മളോടൊപ്പം നമ്മുടെ സാന്നിധ്യത്തിൽ വന്നു ചേരുന്ന പല മുഹൂർത്തങ്ങളുണ്ട്. ഭക്തിയുടെ പ്രഹർഷത്തിൽ നിൽക്കുന്ന ഓരോ മണികണ്ഠ ഭക്തനും അത് തിരിച്ചറിയാവുന്നതാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് കണ്ടറിയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടായി വരും. ചില നിമിത്തങ്ങളിലൂടെ ആയിരിക്കും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക. നമ്മുടെ നെഞ്ചിനുള്ളിൽ കുടിയിരിക്കുന്ന മണികണ്ഠസ്വാമി നമുക്ക് ബാഹ്യമായിട്ട് ചില ദർശനങ്ങൾ കൂടി നൽകുക എന്നുള്ളത് വളരെ പുണ്യകരമാണല്ലോ. അപ്പൊ നമുക്കത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തത്, നമ്മുടെ വീട്ടുമുറ്റത്തെ തുളസി ചെടികൾ പെട്ടെന്ന് പൂവിട്ടതായിട്ട് കാണുക. അതായത് നമ്മൾ ശബരിമലയ്ക്ക് വ്രതം നോൽക്കാൻ വേണ്ടി തീരുമാനമെടുത്തു, മാലയിട്ടു. അങ്ങനെ വ്രതം നോറ്റി തുടങ്ങിയ പെട്ടെന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ തുളസികളൊക്കെ പെട്ടെന്ന് പൂവിട്ട് അങ്ങനെ വിടർന്ന് നിൽക്കുന്നത് നമ്മളൊരു സുപ്രഭാതത്തിൽ കാണുകയാണ്. അത്രയും നാൾ നമ്മുടെ ദൃഷ്ടിയിൽ പെട്ടിട്ടില്ല. ചിലപ്പോൾ അത് തൊട്ട് മുമ്പേ പൂവിട്ടതായിരിക്കാം. പക്ഷെ നിറയെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് നമുക്ക് അനുഭവേദ്യമാക്കുകയാണ്. ഭഗവാൻ നമുക്കൊരു ദർശനം നൽകുകയാണ്. ഞാൻ നിന്നോടൊപ്പം നിന്റെ സവിധത്തിൽ വന്നിട്ടുണ്ട്, നിന്റെ ഭക്തിയെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നിന്റെ വ്രതപുണ്യം മുന്നോട്ട് കൊണ്ടുപോവുക. നിന്റെ കലികാല കന്മഷങ്ങളെല്ലാം ഞാൻ തീർത്തു തരുന്നുണ്ട്. നിനക്ക് സമ്പാദ്യവും അഭിവൃദ്ധിയും നൽകുന്നതിനൊപ്പം നിന്റെ ദുഃഖങ്ങളെയും ദുഃഖഹേതുക്കളെയും ഞാൻ ഇല്ലായ്മ ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ള സന്ദേശത്തോടു കൂടിയാണ് ആ തുളസി നിൽക്കുന്നത്. തുളസി വിഷ്ണു പ്രതീകമാണ്, ലക്ഷ്മി പ്രതീകമാണ്. അപ്പോൾ ഭഗവാന്റെ അമ്മയാണ് തുളസി എന്നാണ് സങ്കല്പം. ആ സങ്കല്പത്തിലുള്ള ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ അയ്യപ്പ ഭക്തിയിൽ മുഴുകി ജീവിക്കുകയാണ്, പക്ഷെ വ്രതമൊന്നും തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരാൾ വന്നിട്ട് അവിചാരിതമായിട്ട് നമ്മളടുത്ത് ചോദിക്കണം, ഇത്തവണ മലയ്ക്കൊന്നും പോകുന്നില്ലേ? നമ്മൾ മലയ്ക്ക് പോകാനൊന്നും അത്ര ഫിക്സ് ഒന്നും ചെയ്തിട്ടില്ല. എങ്കിൽ ആ ചോദ്യം നമ്മുടെ ഉള്ളിലൊരു ഉണർത്ത് പാട്ടാവുകയാണ്. മലയ്ക്ക് പോകുന്നില്ലേ? അങ്ങ് ഗിരിക്ക് മുകളിലിരുന്ന് ഭഗവാൻ വിളിക്കുകയാണ്, നീ വരുന്നില്ലേ എന്നെ കാണാൻ. അതൊരു വിളിപാടാണ് കേട്ടോ. ഒരു നമ്മളിങ്ങനെ വ്രതം എടുത്ത് ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ വ്രതത്തിന് മുമ്പുള്ള ഒരു മുന്നോടിയായിട്ട് നിൽക്കുക. അപ്പോൾ നിമിത്തത്തിൽ ഒരാൾ വന്ന് ചോദിക്കുക, ഇത്തവണ മലയ്ക്ക് പോകുന്നില്ലേ എന്ന്. അത് ചെല്ലണം എന്നുള്ള സൂചനയാണ്. കഴിയുന്നവർ ചെല്ലണം, അല്ലാതെ അവിടെ ഒഴിവ് കഴിവ് പറയരുത്. കഴിയുന്ന എല്ലാവരും ഈ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ ശബരിഗിരീശനെ കാണാൻ വേണ്ടി ചെല്ലണം, ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുമ്പിടണം, നെയ്ത്തേങ്ങ സമർപ്പിക്കണം, എല്ലാം വേണം കേട്ടാ. മൂന്നാമത്തെ കാര്യം, എവിടെ തിരിഞ്ഞാലും അയ്യപ്പൻ്റെ ചിത്രങ്ങൾ മാത്രം. അതെ, നമ്മൾ ശബരിമലയ്ക്ക് പോകാനൊക്കെ ഒരു പദ്ധതിയിട്ട് വ്രതമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ എവിടെ തിരിഞ്ഞാലും അയ്യപ്പൻ്റെ ചിത്രങ്ങൾ മാത്രമേ കാണൂ. നമ്മുടെ പരിസരങ്ങളിലൊക്കെ എന്തൊക്കെ ചിത്രങ്ങൾ കാണാം, എന്തൊക്കെ കാഴ്ചകളുണ്ട്, പക്ഷെ നമ്മുടെ കണ്ണു മുഴുക്കെ ഈ അയ്യപ്പൻ്റെ ചിത്രങ്ങൾ മാത്രമേ ദർശിക്കുന്നുള്ളൂ. ഒരു ബസ്സിൽ അയ്യപ്പൻ്റെ ചിത്രം കാണുന്നു, അയ്യപ്പൻ്റെ പടം വച്ച വാഹനങ്ങൾ ശബരിമല തീർത്ഥാടനത്തിലേക്ക് പോകുന്നു, ചില ഫാൻസികളുടെയോ സ്ഥാപനങ്ങളുടെയൊക്കെ പേര് അയ്യപ്പ എന്ന് കാണുന്നു. എവിടെ തിരിഞ്ഞാലും അയ്യപ്പമയം. നമ്മുടെ ചുറ്റുപാടുകളിലെല്ലാം അയ്യപ്പൻ തന്നെ. അങ്ങനെയുള്ളൊരു അവസ്ഥ വരുന്നത് തീർച്ചയായിട്ടും ആ ഭഗവാന്റെ പൂർണ്ണ പ്രസരണം നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ള സൂചനയാണ്. നമുക്ക് ശബരിമലയ്ക്ക് പോകാൻ കഴിഞ്ഞാലും ശരി, കഴിഞ്ഞില്ലെങ്കിലും ശരി, ഭഗവാൻ നമ്മളെ കൂടെ തന്നെ, നമ്മളെ പുൽകിക്കൊണ്ട് കൂടെ ഉണ്ട് എന്നുള്ള സൂചനയാണിത്. നാലാമത്തെ കാര്യം, ഒരാൾ ശബരിമലയിൽ നിന്നുള്ള പ്രസാദം നമുക്ക് കൊണ്ടുവരിക. ശബരിമലയിൽ നിന്ന് മാത്രമല്ല, ഏതൊരു അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ പ്രസാദം കൊണ്ടുവന്നിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അയ്യപ്പൻ്റെ പ്രസാദമാണ് എന്ന് പറയുന്നതും ഭഗവാന്റെ ഈശ്വരവിലാസം കൂടുതലുള്ളവർക്ക് ലഭിക്കുന്ന ഒരു പുണ്യമാണ്. ഇത് ഭഗവാനായിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നുവിടുന്നതായിട്ടാണ് സങ്കല്പം. കാര്യം നിങ്ങൾക്ക് എന്തൊക്കെ കാരണങ്ങളാൽ ചില ജീവിത തടസ്സങ്ങളുണ്ട്, ആ തടസ്സങ്ങളെ ഭഗവാൻ കണ്ടറിയുന്നുണ്ട്. അധികം വൈകാതെ അത് മാറ്റിത്തരും. ഭഗവാനെ ദർശിക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഇത്തവണ ശബരിമലയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, തൊട്ടടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമതകൾ പറയുക.
ഭഗവാനെ പ്രകീർത്തിച്ച് ഭഗവാന്റെ സ്തുതികൾ പറഞ്ഞ് ഭഗവാനുമായിട്ട് ആ സമരസത്തിൽപ്പെടുക, അതാണ് ഇവിടെ വേണ്ടത്. അഞ്ചാമത്തെ കാര്യം, നമ്മൾ ശബരിമലയ്ക്ക് പോകാനൊരു തീരുമാനമൊക്കെ ഉള്ളിലെടുത്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുറേ അയ്യപ്പ സ്വാമിമാർ നമ്മുടെ അരികിലൂടെ ശരണം വിളിച്ച് നടന്നു പോവുക, അല്ലെങ്കിൽ വാഹനത്തിൽ സഞ്ചരിക്കുക. നമ്മൾ സഞ്ചരിക്കുന്ന പാതയിലോ ചെല്ലുന്ന ക്ഷേത്രത്തിലോ കെട്ടുനിറ തുടർച്ചയായിട്ട് കാണുക. ഇതൊക്കെ AYYAPPASWAMI നമുക്ക് നൽകുന്ന നേരിട്ടുള്ള ദർശനങ്ങളാണ്. ഇതൊക്കെ നിമിത്തമായിട്ടാണ് പറയപ്പെടുന്നത്. ഭഗവാൻ ഓരോരുത്തരിലും വസിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തത്വമസി എന്ന് പറയുന്നത് തന്നെ, അല്ലേ? അയ്യപ്പൻ നേരിട്ട് വരുന്നത് പോലെ തന്നെയാണ് ഓരോ അയ്യപ്പനും നമ്മളെ കാണാൻ വരുന്നത് എന്നാണ് പറയുന്നത്, ഭക്തനായ അയ്യപ്പൻ. അപ്പോൾ നാം എല്ലാ അയ്യപ്പന്മാരാണെന്നല്ലേ സങ്കല്പം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണുന്നത് നമ്മളോടൊപ്പം ഭഗവാന്റെ സാന്നിധ്യം പൂർണ്ണമായിട്ടുണ്ട് എന്നുള്ള തെളിവാണ്. ആറാമത്തെ കാര്യം, ഒരാള് രുദ്രാക്ഷമണിമാല, തുളസിമണിമാല, കരിങ്ങാലിമാല തുടങ്ങിയ മാലകൾ നിങ്ങൾക്ക് ഭക്തി പുരസ്സരം സമ്മാനിക്കുക എന്നുള്ളത്. ഈ മാലയിലാകട്ടെ ചിലപ്പോൾ അയ്യപ്പൻ്റെ ഒരു ചിത്രവും കൂടി ലോക്കറ്റും കൂടി ഉണ്ടാവും, അതും പരമപുണ്യമാണ്. ഇങ്ങനെ കിട്ടുന്നത് ഭഗവാൻ നേരിട്ട് നൽകുന്ന സമ്മാനത്തിന് തുല്യമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു രുദ്രാക്ഷം പ്രത്യേകിച്ച് മണ്ഡലകാലത്ത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് പരമപുണ്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അത്രയ്ക്ക് ശ്രേഷ്ഠകരമായിരിക്കും അത്. നിങ്ങളോടൊപ്പം ഭഗവാന്റെ കാരുണ്യം കൂടെയുണ്ട് എന്നുള്ള സൂചനയും കൂടിയാണിത്. ഏഴാമത്തെ കാര്യം, സ്വപ്നത്തില് അയ്യപ്പനെയും ശബരിമലയും കാണുക എന്നുള്ളത്. അടുത്ത കാലത്ത് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു വീട്ടമ്മ എൻ്റെ അടുത്ത് പറയുകയാണ്, തിരുമേനി എനിക്ക് അറിയില്ല, ഞാൻ എപ്പോഴും ശബരിമല സ്വപ്നം കാണുന്നുണ്ട്, അയ്യപ്പനെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ശബരിമലയുടെ നടയിൽ നിൽക്കുന്നത് പോലും എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ഈ പ്രായത്തിലുള്ള ഒരാളല്ലേ, മനസ്സുണ്ടായാലും ആ ശബരിമലയിൽ എത്തിച്ചേരുന്നത് എനിക്ക് എന്തുകൊണ്ടോ വല്ലായ്മ തോന്നുന്നു, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ അപ്പോഴേ പറഞ്ഞത് നിങ്ങൾ പുണ്യവതിയാണ്. ഒരു സ്ത്രീക്ക് ശബരിമല ദർശിക്കാനും സ്വപ്നത്തിലൂടെയെങ്കിലും അവിടെ ചെല്ലാൻ കഴിയുക ഭാഗ്യമാണ്. അതും പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ. അത് ഭഗവാൻ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു കാരുണ്യമായിരിക്കില്ല. സാധാരണ പത്ത് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് മലയ്ക്ക് കയറാൻ പറ്റില്ല. അതുപോലെ അമ്പത് വയസ്സിന് ശേഷമാണ് അടുത്ത് കയറാൻ പറ്റുക. പിന്നീടുള്ള ഒരേ ഒരു രീതി എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിലൂടെ ഭഗവാൻ നമ്മെ അവിടെ കൂട്ടിക്കൊണ്ടുപോവുക, അതിന് യാതൊരു വിലക്കുമില്ല. ഭഗവത് സമക്ഷത്തിലേക്ക് നമുക്ക് സ്വപ്നത്തിൽ എത്തിച്ചേരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇത് സ്ത്രീജനങ്ങൾക്ക് മാത്രമല്ല, ചിലപ്പം കയ്യും കാലും ഒന്നും വയ്യാതിരിക്കുന്ന പലവിധ പ്രശ്നങ്ങളായിട്ടിരിക്കുന്നവർ പോലും ഇങ്ങനെ സ്വപ്നത്തിലൂടെ മലയിൽ എത്തിച്ചേരാറുണ്ട്. ഒരു തരത്തിലും അങ്ങോട്ട് എത്തിച്ചേരാൻ യോഗമില്ലാത്തവരെയൊക്കെ ഭഗവാൻ സ്വപ്നത്തിലൂടെ കൂട്ടിക്കൊണ്ടുപോകാറുണ്ട്. അവിടെ നടയെ കൊണ്ടുവന്ന് നേരിട്ട് നിർത്തി തലയിൽ കൈവച്ച് അനുഗ്രഹിക്കാറുണ്ട്. ഈ ഭഗവാന്റെ കൃപാകടാക്ഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല, ഇത് വളരെ അമൂല്യമായിട്ടുള്ള കാര്യമാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു പുണ്യമാണ്. നമ്മളെ മലയാളക്കരയിലുള്ള ഏതാണ്ട് എല്ലാവരും തന്നെ ഒരു കാലഘട്ടത്തിലെങ്കിലും ശബരിമല ശ്രീ അയ്യപ്പനെ അകമഴിഞ്ഞ് വിശ്വസിച്ചിട്ടാണ് പിന്നീട് മറ്റ് ദേവതാ സങ്കല്പങ്ങളിലേക്കുള്ള ഇഷ്ടത്തിലേക്ക് പോയിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ആദ്യകാല ഈശ്വര പ്രാർത്ഥനയിലെല്ലാം കുടികൊള്ളുന്നത് അയ്യപ്പ ചരിത്രങ്ങളും അയ്യപ്പ മന്ത്രങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മലയാള മണ്ണിലെ ഓരോരുത്തരിലും അയ്യപ്പൻ്റെ പ്രതിരൂപങ്ങൾ തത്തിക്കളിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞത് സ്വാമിയുടെ സാമീപ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിന് പുറമെ കുറേയധികം ലക്ഷണങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ദർശനം കിട്ടിയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവത്തിൻ്റെ ചെറിയൊരു കുറിപ്പ് എഴുതിയിടുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോറ് യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.